തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
Wayanad Lok Sabha മണ്ഡലത്തിൽ ഇത്തവണ ആനിരാജയും കെ സുരേന്ദ്രനും ഭീഷണിയായില്ലെന്നും മുഖ്യമന്ത്രിയടക്കം വണ്ടൂരിലെത്തി സിഎഎ വിഷയമാക്കിയത് അടക്കം യുഡിഎഫിന് ഗുണം ചെയ്തതായും വിലയിരുത്തൽ. രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം നിലനിർത്തുമെന്നും യുഡിഎഫ് ക്യാമ്പുകൾ കണക്കുകൂട്ടുന്നു.
73.41 ശതമാനമാണ് വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം. വണ്ടൂർ പഞ്ചായത്തിൽ 73.68 ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മൊത്തം 3241 വോട്ടർമാരാണ് വണ്ടൂർ പഞ്ചായത്തിൽ ഇത്തവണ സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. ഇതിൽ പഞ്ചായത്തിലെ യുഡിഎഫ് ബെൽറ്റുകളിൽ പരമാവധി പോൾ ചെയ്യിക്കാനായതായും യുഡിഎഫ് നേതൃത്വം കണക്കുകൂട്ടുന്നു. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ സിപിഎമ്മിന്റെ വോട്ടുകൾ ആനി രാജയ്ക്കും ബിജെപിയുടെ വോട്ടുകൾ കെ സുരേന്ദ്രനും പോൾ ചെയ്യുമ്പോൾ 2 ലക്ഷത്തിൽ താഴെയുള്ള കന്നി വോട്ടർമാരിൽ 80% രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്തതായാണ് നേതൃത്വം കണക്കുകൂട്ടുന്നത്.
വയനാട് പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം ഈ പ്രാവശ്യവും ഉണ്ടാവും എന്നുള്ളതാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ. വണ്ടൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 73.68% പോളിംഗ് ആണ് നടന്നിട്ടുള്ളത്. യുഡിഎഫിൻ്റെ മേൽക്കൈയുള്ള ബൂത്തുകളിലൊക്കെ 79-ഉം 80-ഉം% വോട്ടുകൾ പോൾ ചെയ്യിക്കാൻ വേണ്ടി സാധ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ രാവിലെ മുതൽ സ്ത്രീകളുടെ വളരെ വലിയ പങ്കാളിത്തം, പോളിംഗ് ബൂത്തിലുള്ള തിരക്ക് യുഡിഎഫിന് അനുകൂലമായി വരും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ 9,000-ത്തിലധികം വോട്ടാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഭൂരിപക്ഷം കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ പ്രാവശ്യവും അത് ഒരു വോട്ട് കൂടുകയല്ലാതെ കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. എല്ലാ തുടക്കം മുതൽ അവസാനം വരെ കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
വണ്ടൂർ പഞ്ചായത്തിലടക്കം ആനി രാജയ്ക്ക് സിപിഎം വോട്ടുകളിലപ്പുറം കാര്യമായും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നും ഇടതിന്റെ സിഎഎ പ്രചരണം രാഹുൽ ഗാന്ധിക്കാണ് ഗുണം ചെയ്തതെന്നും വണ്ടൂർ പഞ്ചായത്ത് യുഡിഎഫ് ചെയർമാൻ ഷൈജൽ എടപ്പറ്റ പറഞ്ഞു.
ആനിരാജക്ക് പ്രത്യേകമായി ഒരു സ്വാധീനവും ഈ തെരഞ്ഞെടുപ്പിൽ ചെലുത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ പാർലമെന്റ് മണ്ഡലത്തിലെ പുതുതായി വന്നിട്ടുള്ള നവാഗതരായിട്ടുള്ള വോട്ടർമാരുടെ ഭൂരിഭാഗം പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിക്ക് ലഭ്യമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വളരെ ചിട്ടയോടുകൂടി, ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ഏത് രീതിയിലാണോ നേരിടുന്നത്, ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം ഇവിടെ കാഴ്ചവെക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ചുരുക്കത്തിൽ, വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് 4 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് തന്നെയാണ് യുഡിഎഫിന്റെ പ്രതീക്ഷ. News bureau, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.